ശ്രീനാരായണ ഗുരുദേവ ജയന്തിയും ഓണാഘോഷവും ടെക്സസിലെ പ്രമുഖ പ്രസ്ഥാനമായ ശ്രീനാരായണ ഗുരു മിഷന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റാഫോർഡിലെ ശ്രീനാരായണ നഗറിൽ സെപ്റ്റംബർ 7-ന് പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. മഹാബലിയും പുലികളും വർണ്ണശബളമായ ഘോഷയാത്രയും ചെണ്ടമേളവും അടക്കം നിരവധി കലാരൂപങ്ങൾക്ക് ഘോഷയാത്ര മാറ്റുകൂട്ടി. ശിവഗിരി മഠത്തിലെ മുതിർന്ന സന്യാസി വര്യനും എറണാകുളം ശ്രീ ശങ്കരാശ്രമം സെക്രട്ടറിയുമായ സ്വാമി ശിവസ്വരൂപാനന്ദ ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Father Isaac B Prakash, Fort Bend County Court Judge Surendran K Patel, Captain Manoj Kumar Pooparayil, Malayali Association President Jose K John, FSNONA General Secretary Suji Vasavan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. SGNM president advocate അനിയൻ തയ്യിൽ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഷൈജി അശോകൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഉണ്ണി മണപ്പുറം നന്ദിയും പറഞ്ഞു.
धीपति गणपति गजपति मुखनति मोददायी सुरसाम्पति धनपति जितपति गिरिसुत तनयन् देवन् मुखनति मोददायी सुरसाम्पति गणपति जितपति।
ഈ ചതയ ദിനത്തിൽ ഇവിടെ ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
It's really our extreme privilege and honor to have our dear Sri Swamiji Shivaswarupananda for our Guru Jayanti celebrations. May I please invite Swamiji for the inaugural speech?
ഇസ്ലാം മതവും ക്രിസ്തു മതവും ഹിന്ദു മതവും എല്ലാം മനുഷ്യനെ നന്നാക്കാൻ വേണ്ടി അല്ലയോ? അങ്ങനെയാണ് എങ്കിൽ ഏത് മതമായാൽ എന്താണ്? ഏത് സദ്യ കഴിച്ചാൽ എന്താ? വിശപ്പ് മാറിയ പോരെ? അങ്ങനെയാണെങ്കിൽ ഏത് മതത്തിൽ വിശ്വസിച്ചാൽ എന്താണ്? മനുഷ്യനായി ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്.
മലയാളക്കരയിൽ ഗുരു എന്നൊരു വാക്ക് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് ആരുടെ നാമമാണ്, ഏത് രൂപമാണ്? ശ്രീ നാരായണ ഗുരു. ഈ ജയന്തി ആഘോഷത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കുവാൻ എനിക്ക് വീണ്ടും ഈ വർഷവും അവസരമൊരുക്കിയതിൽ അതിന്റെ ഭാരവാഹികളോടുള്ള പ്രത്യേകമായ സ്നേഹം അറിയിക്കുകയാണ്.
ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള കാഴ്ചപ്പാട്. സ്വാമിയോട് പറഞ്ഞ പോലെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും നമ്മളെല്ലാവരും നന്നായാൽ നമുക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ അല്ലെങ്കിൽ വർഗ വർണ്ണ വ്യത്യാസമോ നമുക്കൊന്നും തോന്നാറില്ല.
ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതെ പോയിട്ടുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി ശിവഗിരിയുടെ ഒരു പിക്ചറൈസ്ഡ് ആയിട്ടുള്ള ഒരു നല്ല വീഡിയോ ഇവിടെ ഉടനെ പ്രദർശിപ്പിക്കുന്നതാണ്.
ജനഹൃദയങ്ങളിൽ ലോകമെമ്പാടും എത്തിക്കുവാൻ എല്ലാ മംഗളങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു. നമോഭാഗം.
പീതാംബരധാരികളായി ഗുരുവിനൊരു പൂജയ്ക്കായി ആരുറിയാതൊഴുകുന്നു ശിവഗിരി തൻഗിരി ശൃംഗേ തൊഴുകൈയിൽ മലർപോൽ നിൻ തിരുചിന്തകളുരുവിട്ട് ജനകോടികളെത്തുന്നു.
ആദ്യമായി നമ്മുടെ എല്ലാം അനുഗ്രഹമായിട്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സ്വാമിജി SNGMന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
മനസ്സിനുള്ളിലൊരോണം വിരുന്നു വരും നേരം കാത്തിരിപ്പു മോദം.
ശ്രീനാരായണ ഗുരുദേവന്റെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള വിശ്വോത്തരമായ സന്ദേശത്തെ മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും ഗുരുവിൻ്റെ വിശ്വ സാഹോദര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും സംസാരിക്കുകയുണ്ടായി. എല്ലാവിധത്തിലുള്ള അനുഗ്രഹ ആശീസ്സുകളും ഗുരുവിൻ്റെ ഈ തിരുജയന്തി ദിനത്തിൽ എല്ലാ സജ്ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പ്രണാമം.
2007 മുതൽ ആരംഭിച്ച ഒരു സംരംഭമാണ് 2012 ശ്രീനാരായണ ഗുരുമിഷൻ എന്ന പേരിൽ ഒരു സംഘടന രജിസ്റ്റർ ചെയ്യുവാൻ കാരണമായത്. ഹൂസ്റ്റണിൽ ഇതംപ്രഥമം ഉണ്ടായിട്ടുള്ള എല്ലാ സംഘടനകളെക്കാളും വ്യത്യസ്തമായും വ്യതിരിക്തമായും ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞ 13 വർഷമായി ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ നിലവിൽ 105 കുടുംബ അംഗങ്ങൾ ആണുള്ളെങ്കിലും SNGMൻ്റെ എല്ലാ പരിപാടികളിലും ഹൂസ്റ്റണിലുള്ള നാനാജാതി വിഭാഗങ്ങളും എല്ലാ മതവിഭാഗങ്ങളും സമഗ്രമായും സന്തോഷകരമായും സമ്മേളിച്ചുകൊണ്ടാണ് ഈ പരിപാടികൾ നടത്തുന്നത്.
എല്ലാവർക്കും ഒരു ഗുരുദേവ ജയന്തി ആശംസകളും ഓണാശംസകളും നേരുന്നു. ഇന്ന് ഹ്യൂസ്റ്റണിൽ നടന്ന ഒരു സെപ്റ്റംബർ 7-ന് നടന്ന ഓണാഘോഷം ജയന്തി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് രാവിലെ 10 മണിക്ക് തന്നെ ഘോഷയാത്ര ഉദ്ദേശിച്ച പോലെ തന്നെ വളരെ ഗംഭീരമായിട്ട് കുട്ടികളുടെയും ലേഡീസിൻ്റെയും താലപ്പൊലിയോടുകൂടി തന്നെ നടക്കുകയുണ്ടായി. 171-ാം ഗുരുജയന്തി ഇന്ന് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുരുജയന്തി ആശംസകൾ.